ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ക്ലൈമ്പിംഗ് റോസിനെ പരിചയപ്പെടാം കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസ്. നല്ല ബഞ്ചായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല നറുമണമുള്ളൊരു റോസ് കൂടിയാണ്. അധികം പരിചരണം കൊടുക്കാതെ തന്നെ നല്ല രീതിക്ക് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന റോസാണ് നമ്മുടെ ക്ലൈമ്പിംഗ് റോസ് കേട്ടോ. വളരെ നേരിയ സ്റ്റെമ്മ് വെച്ചിട്ട് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് പടർന്നു പോകുന്ന ഒരു വെറൈറ്റി റോസാണ്. പിന്നെ പറയാനുള്ളത്, ഒരുപാട് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചോടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഡി എ പി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് തരിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടാതെ ചെടിയുടെ വളർച്ചയ്ക്ക്, ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ചെടിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യും കടലപ്പിണ്ണാക്ക്. പിന്നെ നമ്മൾ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൂണിങ് എന്തായാലും ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് മസ്റ്റാണ്. പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ തുടരെ തുടരെ നമുക്ക് നല്ല രീതിക്ക് പൂക്കൾ റോസിൽ ഉണ്ടാവുകയുള്ളൂ. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ പൂക്കളുടെ എണ്ണം കുറവായിരിക്കും. എന്നാലും ഇപ്പം നമുക്ക് യാതൊരു തരത്തിലുള്ള വളങ്ങളും മഴക്കാലത്ത് ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രം മതി. ഇത്ര മാത്രം റോസിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ കേട്ടോ.